ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസമായിരിക്കട്ടെ. ഇനി ഞാൻ വന്നിട്ടുള്ളത് ഉപ്പിനെ കുറിച്ചിട്ടുള്ള കുറച്ച് ടിപ്പുകളായിട്ടാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് എല്ലാവർക്കും തന്നെ അറിയാം. അപ്പോൾ അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഷെയർ ചെയ്യണത്. അപ്പോൾ അതാ ഞാനൊരു പാക്കറ്റ് ഏതെങ്കിലും ഉപ്പായാലും മതി, ഏത് ഉപ്പെന്നൊന്നുമില്ല. കല്ലുപ്പാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. ഇപ്പോൾ വീട്ടിൽ കല്ലുപ്പില്ലാത്തതുകൊണ്ട് ഞാൻ പൊടിയുപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മൾ സാധാരണ ഇതുപോലുള്ള ബോട്ടിലൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കണുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊരു ബാഡ് സ്മെല്ലൊക്കെ കുറേ ദിവസമാകുമ്പോൾ വരും. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണയൊക്കെ നമുക്ക് ഇതുപോലെ ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ സാധാ വെള്ളമോ അതല്ലാന്നുണ്ടെങ്കിൽ ചൂടുവെള്ളമോ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് ഏത് ഉപ്പാണെങ്കിലും കുഴപ്പമില്ലല്ലോ. കല്ലുപ്പാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് അതിൻ്റെ ഉള്ളിൽ വൃത്തിയാകാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഒരു ഗ്ലാസ് സാധാ വെള്ളമാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ നല്ലോണം തന്നെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് വെച്ചിട്ടൊന്ന് കഴുകി കളയാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പാത്രത്തിൻ്റെ ഉള്ളിലുള്ള അഴുക്കൊക്കെ മൊത്തത്തിൽ പോയി കിട്ടും കേട്ടോ. നല്ലോണം തന്നെ നമ്മൾ ബ്രഷൊക്കെ വെച്ചിട്ട് ചെയ്യണതിനേക്കാൾ കൂടുതലായിട്ട് വൃത്തിയായി കിട്ടും. നല്ലോണം തന്നെ അണുക്കളൊക്കെ പോയി വൃത്തിയായി കിട്ടുമെന്ന് മാത്രമല്ല കേട്ടോ, സ്മെല്ലും കൂടി പോയി കിട്ടും. ആ ബാഡ് സ്മെല്ലുണ്ടാകുമല്ലോ, അത് ഈ ഉപ്പ് വെച്ചിട്ട് ചെയ്യുമ്പോൾ ബാഡ് സ്മെല്ലും പോയി കിട്ടും, നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണയൊക്കെ നമുക്ക് ഇതുപോലെ എല്ലാ ബോട്ടിലും ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ കുട്ടികൾക്കുള്ള പ്ലാസ്റ്റിക്കിൻ്റെ വാട്ടർ ബോട്ടിലുണ്ടായിരിക്കുമല്ലോ, അതും ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പോലത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കരോട്ടയുടെ ഒരു പാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ബാക്കിൽ ഇതുപോലെ നമ്മൾ എല്ലാ പാത്രങ്ങളും ഗ്യാസിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുവിധമൊക്കെ വരും. കുറേ സമയം പിടിക്കുമ്പോൾ ഇതുപോലെ ഒന്നായി ഒരു ബ്ലാക്ക് കളറിൽ വരും. അപ്പോൾ ഇത് നമ്മൾ പെട്ടെന്ന് ഒരു തവണ കഴുകുമ്പോഴൊന്നും പോയി കിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരു മാസമൊക്കെ ആകുമ്പോൾ ഇതുപോലെ ഒരു 2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു സ്വല്പം പാത്രം കഴുകണ ലിക്വിഡും കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നൊരു ഇത്തിരി ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് ആ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നല്ലോണം തന്നെ എല്ലാ ഭാഗങ്ങളിലും ആകണ രീതിയിൽ ഒന്ന് പുരട്ടി വെച്ച് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കുക. നന്നായിട്ട് തന്നെ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് തന്നെ ഉരച്ച് കൊടുക്കുമ്പോൾ ആ ഉപ്പ് തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് കറകൾ ഇളകി വരും കേട്ടോ. നല്ലോണം കറകൾ ഇളകി വരും. ഒരു 10 മിനിറ്റ് നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. 10 മിനിറ്റോ അരമണിക്കൂറൊക്കെ മാറ്റി വെക്കാം നമുക്ക്. അതുപോലെ തന്നെ അടിക്ക് പിടിച്ചിട്ടുണ്ടെങ്കിലും തന്നെ ഇതുപോലെ കഴുകി എടുക്കാം കേട്ടോ. ഉപ്പിട്ടിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചാൽ മതി. നന്നായിട്ട് നമുക്ക് ക്ലീനായി കിട്ടും. ഇനിയിപ്പോൾ അതാ ഞാനിത് കഴുകി എടുക്കണമെന്നില്ല, ഞാനൊരു നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് നിങ്ങൾക്കൊന്ന് തുടച്ചിട്ട് കാണിച്ചു തരാം. നല്ല ക്ലീനായി കിട്ടും കേട്ടോ. നല്ല വൃത്തിയായിട്ട് കിട്ടും നമ്മുടെ പാത്രം. സ്റ്റീലിൻ്റെ സ്ക്രബ്ബറൊന്നും ഉപയോഗിച്ചിട്ട് ഒരതേണ്ടൊന്നും ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ നന്നായിട്ട് തന്നെ ഒന്ന് വൃത്തിയാക്കി എങ്ങനെ എടുക്കാമെന്ന് നോക്കാം കേട്ടോ.
ഇതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു തവണ, ഒരു മാസത്തിൽ ഒരു തവണയൊക്കെ നമ്മൾ എത്ര സോപ്പോ വെള്ളമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതിൽ അണുക്കൾ പോയി കിട്ടില്ല. അതുപോലെ തന്നെ ചളികളും പെട്ടെന്ന് പോയി കിട്ടില്ല. അപ്പം നല്ല ചൂടുള്ള നല്ല തിളച്ച വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് അതിൽ ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് ഇതുപോലെ ഒരു അരമണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര കഴുകിയ സ്ക്രബ്ബറാണെന്നുണ്ടെങ്കിലും അതിൽ നിന്ന് താനേ ചളികൾ പുറത്തേക്ക് ഇങ്ങനെ വരാൻ തുടങ്ങും കേട്ടോ. നല്ല വൃത്തിയായി കിട്ടും. അപ്പോൾ അതൊന്ന് ഇളം ചൂടായി വരുന്നവരെ നമുക്ക് കൈകൊണ്ട് പിടിക്കാൻ പറ്റണ വരെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് അതിന് ശേഷം ആ വെള്ളത്തിൽ തന്നെ വെച്ചിട്ട് ഒന്ന് കുലുക്കി കുലുക്കി കഴുകി കൊടുത്താൽ നമ്മുടെ സ്ക്രബ്ബർ കണ്ടോ ഇതുപോലെ വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിത് കുറേ ദിവസമാവുന്ന സമയത്ത് നമ്മുടെ സ്ക്രബ്ബർ ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കണത് നല്ലതാണ്. നമ്മൾ പാത്രമൊക്കെ കഴുകുമ്പോൾ നല്ല വൃത്തി കിട്ടാൻ വേണ്ടിയിട്ടും അണുക്കളൊക്കെ പോയി കിട്ടാനും നല്ലതാണ്. ഈ വെള്ളം നമുക്ക് സിങ്കിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാലും സിങ്കിനും നല്ലതാണ് കേട്ടോ, പാറ്റകളൊക്കെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ തംബ്നെയിൽ കാണിച്ചിട്ടുള്ള പോലെ തന്നെ എലികളെ എങ്ങനെ നമുക്ക് ഉപ്പും കൂടിയും വെച്ചിട്ട് തുരത്താന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. എലികൾ ചത്തുപോകുകയൊന്നും ചെയ്യില്ല കേട്ടോ. പക്ഷേ എലികളുടെ ശല്യം നമുക്ക് നന്നായിട്ട് തന്നെ കുറഞ്ഞു കിട്ടും. എലികൾ മാത്രമല്ല തുരപ്പൻ്റെ ഒക്കെ ശല്യം നമുക്ക് കുറഞ്ഞു കിട്ടും. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 3 വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളിയുടെ അല്ലി ഒരു ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാം. അതെടുത്തിട്ട് നന്നായിട്ട് തന്നെ അതൊന്ന് മിക്സിയുടെ ജാറിലോ എങ്ങനെയെങ്കിലും ഒന്ന് വെറുതെ ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. ഒരു ഗ്ലാസ്സിലിട്ടിട്ട് ഒന്ന് കുത്തിയെടുത്താലും നമുക്ക് ചതഞ്ഞ് കിട്ടും. അങ്ങനെ ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒരു സോസ് പാനിൽ എടുത്തിട്ട് അതിലേക്കൊരു 2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇത് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടോ മടിയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തലേ ദിവസം രാത്രിയിൽ തന്നെ ഒരു 2 ഗ്ലാസ് വെള്ളത്തിൽ വെളുത്തുള്ളി ചതച്ചിട്ട് ഉപ്പും കൂടി ചേർത്തിട്ട് ഇട്ട് വെച്ചിട്ട് ആ വെളുത്തുള്ളിയുടെ സത്ത് മുഴുവൻ വെള്ളത്തിലേക്ക് ഇറങ്ങി വരും കേട്ടോ. അങ്ങനെ നല്ലോണം വെളുത്തുള്ളിയുടെ സ്മെല്ലായി കിട്ടും രാവിലെ ആകുമ്പോഴത്തേനും. തിളപ്പിക്കാൻ മടിയുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ തിളപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങൾ കഴിഞ്ഞ് കിട്ടും. അപ്പോൾ അതാ ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കണ എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്പ്രേ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്പ്രേ ബോട്ടിൽ നിന്ന് ശരിക്കും പോലെ കിട്ടണമെങ്കിൽ നമ്മൾ അരിച്ചെടുക്കണം, കരട് പെടാൻ വേണ്ടിയിട്ട് പാടില്ലല്ലോ. അപ്പോൾ അതാ നല്ലോണം തന്നെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വെള്ളം വെച്ചിട്ടാണ് നമ്മളിത് ഈ സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ സ്മെല്ലൊന്നും കൂടി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ഈ തറയൊക്കെ തുടക്കാൻ വേണ്ടി എടുക്കുന്ന ലൈസോളോ എന്തെങ്കിലും ഒരു പിനായിലോ അങ്ങനെ എന്തെങ്കിലും ഒരു ലിക്വിഡ്, നല്ല സ്മെല്ലുള്ളൊരു ലിക്വിഡ് ഒരു ഒന്നോ ഒന്നര മൂടി ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ വെളുത്തുള്ളിയുടെയും ഇതിൻ്റെയും കൂടി ഈ ഒരു സ്മെല്ല് നല്ലൊരു അസഹനീയമായിരിക്കും. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ ഈ എലികളൊക്കെ നന്നായിട്ട് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതിന് മുൻപ് ചെയ്തൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, തുരപ്പനൊക്കെ പോകാൻ വേണ്ടിയിട്ട് തന്നെ നല്ലോണം തന്നെ പിനായിലൊരു തുണിയിലാക്കിയിട്ട് ആ ഹോൾസിൽ തുരപ്പൻ വരുന്ന ഹോൾസിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തുരപ്പൻ വരില്ല കേട്ടോ. എനിക്ക് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവർക്ക് അതും കൂടി ചെയ്യാൻ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്മെല്ലും വെളുത്തുള്ളിയുടെ സ്മെല്ലും കൂടി നല്ലോണം തന്നെ ഈ എലികൾ പോവാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ നമുക്ക് വീട്ടിൽ അത് ഉപയോഗിച്ചു എന്ന് വിചാരിച്ചിട്ട് കുഴപ്പങ്ങളൊന്നും വരില്ല, കെമിക്കലൊന്നും ചേർക്കാറില്ല. നമ്മളിപ്പോൾ ഇതാ ഈ ഒരു വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിലും അത് നമ്മളിപ്പോൾ ബാത്റൂമിലോ അല്ലെങ്കിൽ തറ തുടക്കാനൊക്കെ ചേർക്കുന്നതാവുകൊണ്ട് അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
അപ്പോൾ അതാ ഇത് ഞാനിതുപോലെ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം തന്നെ നമുക്ക് എവിടേക്കാണോ എലികളുടെ ബുദ്ധിമുട്ട് എന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. മാത്രമല്ല വൈകുന്നേരങ്ങളിലാണ് നമ്മളിത് സ്പ്രേ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ കൊതുകും കൂടി പോയി കിട്ടും. അപ്പോൾ കൊതുകും കൂടി പോയി കിട്ടി നമുക്ക് നല്ല ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ നല്ലോണം കാര്യം കിട്ടും കേട്ടോ. അപ്പോൾ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പം എല്ലാവരും തന്നെ അവസാനം വരെ വീഡിയോ കണ്ടോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുണ്ടെങ്കിലും അത് താഴെ കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്ത് ബെല്ലൈക്കണും കൂടി ഒന്ന് ഇനാബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇതാ ഇതുപോലുള്ള ഭാഗങ്ങളിലൊക്കെയാണ് ഞാൻ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. 100% റിസൾട്ട് കിട്ടണ നല്ലൊരു ലിക്വിഡാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്. Thank you.